തൃപ്രയാർ ബ്യൂട്ടി സിൽക്സിൽ കല്യാണരാവ് വെഡിംഗ് ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നു. വെഡിംഗ് പാർട്ടികൾക്ക് അതിശയിപ്പിക്കുന്ന സ്കീമുകളുമായാണ് തൃപ്രയാർ ബ്യൂട്ടി സിൽക്സ് കല്യാണരാവ് സംഘടിപ്പിക്കുന്നത്. ബുധനാഴ്ച വൈകിട്ട് 4:30-ക്ക് സിനിമാ താരം മെറീന മൈക്കിൾ കുരിശിങ്കൽ ഉദ്ഘാടനം ചെയ്യും. കാനാടിക്കാവ് മഠാധിപതി ഡോക്ടർ വിഷ്ണു ഭാരതീയ സ്വാമി, പ്രമുഖ വ്യവസായി സി പി സാലിഹ്, ഫാദർ നെൽസൺ തട്ടിൽ തുടങ്ങിയവർ മുഖ്യാതിഥികളാകും.
ഈ സീസണിൽ വിവാഹ വസ്ത്രങ്ങളുടെ ഒരു പുതിയ ശേഖരം ഒരുക്കിക്കൊണ്ട്, വിവാഹ വസ്ത്രങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട്, വെഡ്ഡിംഗ് സെക്ഷനെ കൂടുതൽ നവീകരിച്ചുകൊണ്ട് തന്നെ, പുതിയതായി വരുന്ന ട്രെൻഡുകളെ മനസ്സിലാക്കിക്കൊണ്ട് വിവാഹ വസ്ത്രങ്ങൾക്ക് മാത്രമായിട്ടൊരു സെക്ഷൻ ആരംഭിക്കുകയും അതുമായി ബന്ധപ്പെട്ടിട്ട് കല്യാണരാവ് എന്ന നാമത്തിൽ ഒരു വെഡ്ഡിംഗ് ഫെസ്റ്റ് ആരംഭിക്കുകയുമാണ്. അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം ഈ വരുന്ന 7-ാം തീയതി, 7/5/2025 ബുധനാഴ്ച വൈകിട്ട് 4:30 മണിക്കാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. അതിൽ പങ്കെടുക്കുന്ന പ്രധാന വ്യക്തികളെന്ന് പറഞ്ഞത്, ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് സിനിമാ മേഖലയിൽ നിന്നുള്ള മെറീന മൈക്കിൾ കുരിശിങ്കൽ എന്ന ആർട്ടിസ്റ്റാണ്.
തുടർന്ന് മെഹന്തി ഫെസ്റ്റ് നടക്കും. ആദ്യ മൂന്ന് സ്ഥാനക്കാർക്ക് ക്യാഷ് അവാർഡ് സമ്മാനിക്കും. കൂടാതെ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഹരിതകർമ്മ സേനാംഗങ്ങളെ ആദരിക്കും. ഇശൽ നൈറ്റ് ഉൾപ്പെടെ വിവിധ കലാപരിപാടികളും അരങ്ങേറും. Managing director Raziq Syed Muhammad, manager Abdulla Nadvi, programme coordinator K Shuhaib, Bappu വലപ്പാട് തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.